നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. നാഗപ്പുഴ എസ് എൻ ഡി പി ശാഖ നമ്പർ അറുന്നൂറ്റി അറുപത്തിയേഴ് നൂറ്റി എഴുപത്തിയൊന്നാം ചതയദിന ആഘോഷങ്ങൾക്ക് മഞ്ഞയിൽ കുളിച്ചൊരുങ്ങി.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
നാഗപ്പുഴ അമ്മയുടെ മടിത്തട്ടിൽ നൂറ്റി അമ്പതോളം ഈഴവ കുടുംബങ്ങളുടെ ചിരകാല സ്വപ്നമായ ഗുരുമന്ദിരവും ഓഡിറ്റോറിയവും നാഗപ്പുഴയുടെ കാർഷിക ഗ്രാമത്തിന് അഭിമാനമായിട്ട് ശ്രീനാരായണ ഗുരുമന്ദിരം വിശ്വസ്വരൂപമായിട്ട് കിഴക്കോട്ട് ദർശനമായി തന്നെ ചൈതന്യ സ്വരൂപമായി പുതിയ ശാഖാമന്ദിരത്തിന്റെ ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് ഈ നാട്ടിലെ എല്ലാ ശ്രീനാരായണ ഗുരു ഭക്തന്മാർക്കും അഭിമാനമാണ്.
ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസ്യം നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധന തോറ്റിടുകിൽ ഞങ്ങൾക്കവിടുന്ന നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ.
പൗരാണികമായിട്ട് തന്നെ ഗുരുദേവ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഈ ശാഖ ഗുരുദേവൻ സശരീരനായി ഇരിക്കുമ്പോൾ തന്നെ ശാഖയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ചരിത്രം. ആ കാലത്ത് തന്നെ പാലക്കുഴിയിൽ ശാഖയ്ക്ക് വേണ്ടി അഞ്ച് സെന്റ് സ്ഥലവും ഗുരുഭക്തൻ സംഭാവന നൽകി.
അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകെ വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ?
ആ പുണ്യസ്ഥലത്താണ് ഓടുവെച്ച സാധാരണ ഒരു ചെറിയ കെട്ടിടം ശാഖാമന്ദിരമായി പ്രവർത്തിച്ചു വന്നത്. തൊടുപുഴ യൂണിയനിലെ ഏറ്റവും സാമ്പത്തിക രീതികൾ കുറഞ്ഞതും വലിയ വികസന രീതികൾ ഇല്ലാത്തതുമായി കിടന്ന ഈ സ്ഥലം പിൽക്കാലത്ത് സാധാരണക്കാരായ നൂറ്റി അമ്പതോളം കുടുംബക്കാർ ഗുരുദേവ നാമത്തിൽ ഒരുമിച്ചുള്ള സംഘടനാ ശക്തിയുടെ ഫലമായിട്ട് പത്തകുത്തിയിൽ ഒരു ഓഫീസ് മന്ദിരം സ്വന്തമാക്കാൻ സാധിക്കുകയും പിന്നീട് വന്ന ഭരണസമിതിയുടെ ഒത്തൊരുമയുടെ പ്രതീകമായിട്ട് പഴയ ഗുരുമന്ദിരം പുതുക്കി പണിയാൻ ആരംഭിച്ച് തുടങ്ങുകയും ചുരുങ്ങിയ കാലം കൊണ്ട് ഇരുപത് ലക്ഷം രൂപ ചെലവിൽ അതിമനോഹരമായ നാഗപ്പുഴയുടെ തിലകക്കുറിയായിട്ട് രണ്ടു നിലകളിലുള്ള ഈ മന്ദിരം പാലക്കുഴിയിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞ അഭിമാന നിമിഷത്തിലാണ് ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാം തിരുജയന്തി ആഘോഷം.
മുൻപായി നിനച്ചൊക്കെയിലും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവന പാദം ഗുരുനാരായണമൂർത്തേ. അന്യർക്കു ഗുണം ചെയ്വതിനായുസ്സും വപുസ്സും ധന്യത്വമുടങ്ങാത്മതപസ്സും ബലി ചെയ്തു. സന്യാസികളില്ലിങ്ങനെയില്ലമിയെന്നോർ വന്യാശ്രമമേകുന്നവരും ശ്രീ ഗുരുമൂർത്തേ.
പാലക്കുഴി നിവാസികളായ ഈഴവ സമൂഹത്തിന്റെ ഓരോ ഈഴവ കുടുംബത്തിനും അഭിമാനത്തിന്റെ നിമിഷമാണ് ഈ ഗുരുമന്ദിരം പൂർത്തീകരിച്ചതിന് ശേഷം ആദ്യമായി നടക്കുന്ന ഈ ചതയ ദിനാഘോഷം.
വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.